ഹായ് ഹലോ വ്യൂവേഴ്സ്, ഞാൻ ഇന്ന് എത്തിയിട്ടുള്ളത് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു പ്രീമിയം സ്റ്റൈലുള്ള ഒരു മോം കിഡ് കോംബോ നിങ്ങൾക്ക് ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ പാർട്ടി വെയേഴ്സ് ആണെങ്കിൽ ഒത്തിരി ചെയ്യുന്നുണ്ടെങ്കിലും അധികം വീഡിയോസിൽ ഉൾപ്പെടുത്താൻ പറ്റാറില്ല. ഒന്നാമത് ടൈം കിട്ടാറില്ല വീഡിയോ എടുക്കാനായിട്ട്. പക്ഷെ ഇന്നാണെങ്കിൽ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു അടിപൊളി ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു മോം കിഡ് കോംബോയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല ചില്ലി റെഡ് ഷെയ്ഡിൽ ഫുൾ ഗാദേഴ്സ് വെച്ചിട്ടുള്ള, ഫുൾ പ്ലീറ്റ്സ് വെച്ചിട്ടുള്ള ഒരു മോമിന്റെ ഡ്രസ്സും പിന്നെ കിഡിന്റെ ഡ്രസ്സ് എന്ന് പറയുന്നത് വളരെ വൺ ഇയർ ബേബി ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള സിമ്പിൾ ആൻഡ് എലഗൻ ലുക്കിലുള്ള ഒരു അടിപൊളി ബേബി ഡ്രസ്സും കൂടെയാണ്. ഇതാണെങ്കിൽ ബർത്ത്ഡേ ഫംഗ്ഷന് വേണ്ടിയിട്ട് കസ്റ്റമൈസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ നമുക്കാണെങ്കിൽ ഫസ്റ്റ് മോമിന്റെ ഡ്രസ്സിന്റെ ഡീറ്റെയിൽ ഒന്ന് നോക്കാം. കണ്ടില്ലേ, ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മളിതാണെങ്കിൽ നെറ്റിന്റെ പ്ലെയിൻ നെറ്റിന്റെ, അതായത് ബട്ടർഫ്ലൈ നെറ്റിൽ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി മോമിന്റെ ഡ്രസ്സും കിഡിന്റെ ഡ്രസ്സും ആണ്. ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് കണ്ടില്ലേ, നെക്കിന്റെ പോർഷനിൽ നല്ല ഹെവി ആയിട്ട് കൊടുത്തിട്ടുള്ള പേൾ വർക്കാണ് കേട്ടോ. ബീഡ്സും പേൾസും ഒക്കെ ഉപയോഗിച്ച് സൂപ്പർബായിട്ട് ഹൈലൈറ്റ് ആയിട്ടുള്ള വി നെക്കിലാണെങ്കിൽ കൊടുത്തിട്ടുള്ള ഒരു വർക്കാണ്. കണ്ടില്ലേ, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. സ്ലീവും വളരെ സ്പെഷ്യൽ ആണ്. സ്ലീവ് ഫുൾ നമ്മളെ നല്ല ഹെവി ആയിട്ടുള്ള പേൾ വർക്ക് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ബീഡ്സും സ്റ്റോൺസും ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള സ്ലീവ്സ് ആണ്. ഫുൾ ഹൈലൈറ്റ് ചെയ്ത് താഴെ നല്ല ഹെവി ആയിട്ടും മേളിലോട്ടുള്ള പോർഷനിലാണെങ്കിൽ സ്കേർട്ടോടെ കിടക്കുന്ന തരത്തിലാണ് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുള്ളത്. പ്രിൻസസ് കട്ട് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഏകദേശം ട്വന്റി മീറ്ററോളം ഫാബ്രിക് ആണ് നമ്മളിതാണെങ്കിൽ താഴത്തെ ലെയേഴ്സിന് മാത്രം ഉപയോഗിച്ചിട്ടുള്ളത്. ഈ ഒരു ഫ്ലെയറിന് മാത്രം ഉപയോഗിച്ചിട്ടുള്ളത്. നല്ല ഉള്ളിലുള്ളിലോട്ട് കയറ്റി ഒത്തിരി നല്ല എന്താ പറയുക നല്ല തിക്കായിട്ടുള്ള ഗ്യാദേഴ്സ് പിടിച്ച് ചെയ്തിട്ടുള്ള ഒരു മോമിന്റെ ഡ്രസ്സാണ്. ബാക്കിലെ സിബിങ് ഓപ്ഷൻ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ബാക്ക് റൗണ്ട് നെക്കും ഫ്രണ്ട് ആണ് വി നെക്കും കൊടുത്തിട്ടുള്ളത്. മോമിന്റെ ഡ്രസ്സിന്റെ ടോട്ടൽ ലുക്ക് എന്ന് പറയുന്നത് ഇതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് കിഡിന്റെ ഡ്രസ്സാണ്. കിഡിന്റെ ഡ്രസ്സും സെയിം കളർ പാറ്റേണിൽ കുറച്ച് സിമ്പിൾ ആയിട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇതാണെങ്കിൽ സ്ലീവ്സ് അറ്റാച്ച് ചെയ്യാണ്ട് നമ്മളാണെങ്കിൽ ഒരു ഇതാണ് കൊടുത്തിട്ടുള്ളത്, ഒരു സ്ട്രാപ്പാണ് കൊടുത്തിട്ടുള്ളത് രണ്ട് സ്ലീവ്സിന് പകരമായിട്ട്. പിന്നെ ആ ഈ ഒരു പോർഷനിലാണെങ്കിൽ കുഞ്ഞൊരു ഫ്ലവർ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൽ ഫുള്ളും ആണെങ്കിൽ നമ്മുടെ ജുവലറി മാക്കിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന സ്റ്റോൺസ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ബാക്കിൽ ടൈയിങ് ഓപ്ഷൻ അവൈലബിൾ ആക്കിയിട്ടുണ്ട്, ഹുക്കും അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഹിപ്പിലാണെങ്കിൽ ജസ്റ്റ് ഒരു ബെൽറ്റും അതിലാണെങ്കിൽ ജസ്റ്റ് ഒരു ബീഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഫുൾ ഫ്ലെയറിലാണ് ചെയ്തിട്ടുള്ളത്, എല്ലാം പ്ലീറ്റ്സിലാണ് ചെയ്തിട്ടുള്ളത്. ഉള്ളിലായിട്ട് നമുക്കൊരു സാറ്റൻ ലൈനിങ് വരുന്നുണ്ട്. അതിന്റെ തൊട്ടടിയിലായിട്ടാണെങ്കിൽ സ്റ്റിഫ് നെറ്റും ക്രേപ്പ് ലൈനിങ്ങും ഒക്കെ വരുന്നുണ്ട്, കോട്ടൺ ലൈനിങ്ങും ഒക്കെ വരുന്നുണ്ട്. ടോട്ടൽ ലുക്ക് എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു കോംബോ നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്യണമെങ്കിൽ ഇപ്പോൾ തന്നെ ഡ്രസ്സിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിലോട്ട് അയച്ചു തരിക. ഏത് കളറാണെങ്കിലും കളർ കസ്റ്റമൈസേഷൻ ആയിരുന്നാലും മോഡൽ ആയിരുന്നാലും കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. പുതിയ പുതിയ വീഡിയോസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ആരും മറക്കണ്ട. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ബൈ.
ஆருயிரே மன்னிப்பாய மன்னிப்பாய சொல்லடி என் சகியே. ஆருயிரே மன்னிப்பாய மன்னிப்பாய சொல்லடி என் சகியே. ஓ, நீ இல்லாத ராத்திரியோ. ஆருயிரே மன்னிப்பாய மன்னிப்பாய சொல்லடி என் சகியே. ஆருயிரே மன்னிப்பாய மன்னிப்பாய சொல்லடி என் சகியே.